വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി കോതമംഗലം ശോഭന പബ്ലിക് സ്കൂൾ പോലീസ് സ്റ്റേഷനിലൊരുക്കിയ വായനശാല ശ്രദ്ധേയമായി. സോഷ്യൽ മീഡിയകളുടെ സ്വാധീനം കുട്ടികളെയും കേസുകളുടെ പിരിമുറുക്കം പോലീസ് ഉദ്യോഗസ്ഥരെയും വലിഞ്ഞു മുറുക്കുന്നത് മൂലം ഇരുകൂട്ടരും വായനയിൽ നിന്നും അകന്നു പോകുന്ന സാഹചര്യത്തിലാണ് കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പൊതുജനങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ വായനാ ഇടം ഒരുക്കിയത്. പുസ്തക വായനയാണ് ഒരാളെ പൂർണ്ണനാക്കുന്നത് എന്ന വലിയ ആശയം സമൂഹത്തിന് നൽകാൻ ഇത്തരം പദ്ധതികൾക്ക് കഴിയുമെന്നതാണ് പ്രധാനം. വീടുകളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ശേഖരിച്ച പുസ്തകങ്ങളും മാഗസിനുകളുമാണ് ലൈബ്രറിയിൽ ഉള്ളത്. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ശോഭന public school principal sister Annie Jose sub inspector PM. അജിക്ക് പുസ്തകം കൈമാറി. ലൈബ്രറിക്ക് തുടക്കം കുറിക്കാനായതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്ന് പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് എസ്ഐ അജി പറഞ്ഞു.
ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനും ഇത്രയും മനോഹരമായിട്ട് ഇത്രയും പുസ്തകങ്ങളിവിടെ എത്തിച്ച് ഒരു ലൈബ്രറി ഇവിടെ തുടക്കം കുറിക്കാനും ശോഭന സ്കൂൾ പ്രിൻസിപ്പള് ബഹുമാനപ്പെട്ട സിസ്റ്റർ ആനി ജോസ് മാഡം കാണിച്ച ഈ ഒരു ഇത് എത്രയും ശ്ലാഘനീയമാണ്. കുട്ടികളും ഇതിനോട് വളരെ സഹകരിച്ചിട്ടുണ്ട്. ഇത് തുടർന്ന് പൊതുജനങ്ങളുടെ സഹകരണത്തോടെ കൂടുതൽ അഭിവൃദ്ധിപ്പെടാൻ ഇടയാക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
അറിവില്ലായ്മയാണ് പലപ്പോഴും മനുഷ്യരെ തെറ്റിലേക്ക് നയിക്കുന്നതെന്നും അതിനാൽ വായിച്ച് അറിവ് നേടി നന്മയുള്ളവരായി തീരാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന സന്ദേശമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ ആനി ജോസ് പറഞ്ഞു.
ഇന്ന് വായനാ ദിനം ആചരിക്കുമ്പോൾ ഞങ്ങളുടെ ശോഭന പബ്ലിക് സ്കൂളിലെ മലയാളം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വലിയ പദ്ധതിയായിരുന്നു പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ ഒരു കൊച്ചു ലൈബ്രറി എന്നത്. ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞങ്ങളുടെ അധ്യാപകരും കുട്ടികളും ഒരുമിച്ച് പരിശ്രമിച്ചു. അതിന്റെ ഫലമായിട്ട് ഇന്നിവിടെ ഞങ്ങൾ തുടങ്ങുന്ന ഒരു കൊച്ചു ലൈബ്രറി ഈ നാടിന്റെ തന്നെ വലിയൊരു പ്രകാശമായിട്ട്, ഒരു വലിയ ലൈബ്രറി ആയിട്ട് രൂപപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഇതിനൊരു അവസരം, ഈ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു അവസരം തന്ന സിഐ സാറിനും എസ്ഐ സാറിനും എല്ലാ പോലീസ് സാർമാർക്കും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുകയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഈ നാടിന് നൽകുവാനുള്ള ഒരു കൊച്ചു സമ്മാനമാണിത്. ഇനിയും ഇവരുടെ ജീവിതത്തിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ കോതമംഗലത്തിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.